നമസ്കാരം. പഴമക്കാരുടെ പേടി സ്വപ്നമായിരുന്ന കൂടോത്രം കോൺഗ്രസിനെയും വരിഞ്ഞു മുറുക്കുകയാണ്. പല നേതാക്കളും കൂടോത്രത്തിന്റെ ഇരകളായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. കൂടോത്രത്തിന് പിന്നിലെ കൈകളെ തേടുകയാണ് കോൺഗ്രസ് ഇപ്പോൾ. സംസ്ഥാന രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കോൺഗ്രസിൽ വീണ്ടും കൂടോത്രം വിവാദം കത്തുകയാണ്. സംസ്ഥാനത്തെ ഒരു മുതിർന്ന നേതാവിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ വിവാദം പുകയുന്നത്. ദേശീയതലത്തിൽ പ്രധാന ഉത്തരവാദിത്തം വഹിക്കുന്ന ഒരു നേതാവിനെതിരെ ആൾരൂപം വെച്ച് കൂടോത്രം ചെയ്യിപ്പിച്ചുവെന്നാണ് ഇപ്പോഴത്തെ പ്രധാന ആരോപണം. ഇതുകൂടാതെ വി എസ് അച്യുതാനന്ദന്റെ സധന സഹചാരിയായിരുന്ന ചാനൽ ചർച്ചകളിൽ ചിലപ്പോഴൊക്കെ പ്രത്യക്ഷപ്പെട്ടുന്ന കൂലി നിരീക്ഷകനെ ഉപയോഗിച്ച നേതാക്കളെ വില കുറഞ്ഞ ഭാഷയിൽ വിമർശിക്കുന്നതിനും പിന്നിലും നേതാവിന്റെ പിൻബലമുണ്ട് എന്ന ആക്ഷേപവും പ്രകടനമാണ്. കെ പി സി സി അധ്യക്ഷനായി ചുമതലയേറ്റ സണ്ണി ജോസഫിനെയും A I C C general secretary K C വേണുഗോപാലിനെയും അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഈ നിരീക്ഷകന്റെ വീഡിയോ ആണ് നിലവിൽ അവസാനമായി പുറത്തു വന്നിട്ടുള്ളത്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വന്നതിന് പിന്നാലെയും ഈ നേതാവിന്റെ തലസ്ഥാനത്തുള്ള വസതിയിൽ ഹോമം നടന്നതായുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ദേശീയ നേതാവ് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാനാണ് അടുത്തിടെ ആൾരൂപം ഉപയോഗിച്ച് കൂടോത്രം നടത്തിയതെന്ന ആക്ഷേപം ഇപ്പോൾ പ്രചരിക്കുകയാണ്. നേരത്തെയും കോൺഗ്രസിൽ ഇത്തരം പ്രവണതകൾ ശക്തമായിരുന്നു. മുൻ കെ പി സി സി അധ്യക്ഷന്മാരായ വി എം സുധീരൻ, കെ സുധാകരൻ എന്നിവർക്കെതിരെയും ഇത്തരം കടുത്ത പ്രയോഗങ്ങൾ നടന്നിട്ടുണ്ട്. വി എം സുധീരന്റെ പറമ്പിൽ നിന്നും ആൾരൂപമടക്കം ലഭിച്ചതായി അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരുന്നു. ഒന്നിൽ കൂടുതൽ തവണ ഇത്തരം പ്രവണതകൾ ഉണ്ടായതോടെ അദ്ദേഹം അന്ന് ഇക്കാര്യത്തെപ്പറ്റി ഫേസ്ബുക്കിൽ കുറിപ്പിടുകയും ചെയ്തിരുന്നു. കെ സുധാകരന്റെ മേശയ്ക്കടിയിൽ നിന്നും ഇത്തരം ആൾരൂപങ്ങൾ ലഭിച്ചിരുന്നു. അതിനു പുറമെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും കൂടോത്രം കണ്ടെത്തിയിരുന്നു. കൂടോത്രം കുഴിച്ചെടുക്കുമ്പോൾ സുധാകരൻ സംസാരിക്കുന്നതടക്കമുള്ള ഒരു വീഡിയോ പുറത്തു വന്നതും പാർട്ടിക്ക് അന്ന് ക്ഷീണം ചെയ്തിരുന്നു. സമൂഹ മാധ്യമ ഇടങ്ങളിലടക്കം വലിയ പരിഹാസമാണ് ഇക്കാര്യത്തെ തുടർന്ന് പാർട്ടിക്കും നേതാക്കൾക്കുമെതിരെ അന്നുണ്ടായത്. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു കൂടോത്ര വിവാദം കൂടിയാണ് പാർട്ടിയെ ചൂഴ്ന്നു നിൽക്കുന്നത്. കെ പി സി സി മുൻ സെക്രട്ടറി ബാലകൃഷ്ണൻ പെരിയ തൊടുത്തുവിട്ട കൂടോത്ര വിവാദം രാജ്മോഹൻ ഉണ്ണിത്താനും കെ പി സി സി അധ്യക്ഷൻ സുധാകരന്റെ വീടും കടന്ന് യൂത്ത് കോൺഗ്രസിൽ വരെ എത്തി നിൽക്കുകയാണ്. കൂടോത്രത്തിന് പിന്നിൽ കോൺഗ്രസ് നേതാവാണെന്ന കാര്യങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ അടുത്ത ദിവസങ്ങളിൽ കൂടോത്ര വിവാദം കത്തുമെന്നുറപ്പാണ്. നേരത്തെയും കൂടോത്ര വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൂടോത്ര വിവാദത്തിൽ നേതാക്കന്മാർക്കെതിരെ ആഞ്ഞടിച്ച് യൂത്ത് കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. പണിയെടുക്കാതെ കൂടോത്രം ചെയ്താൽ പാർട്ടി നന്നാവില്ല എന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയുടെ രൂക്ഷ വിമർശനം. ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണെന്ന് നേതാക്കൾ മനസ്സിലാക്കണമെന്നും അബിൻ കടുത്ത വിമർശനം ഉ- ഉന്നയിച്ചിട്ടുണ്ട്. തുടക്കം കാസർഗോഡ് നിന്നും പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതിയുടെ മകന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതിനെ തുടർന്ന് കോൺഗ്രസിൽ നിന്നും പുറത്തായ ബാലകൃഷ്ണൻ പെരിയാണ് കോൺഗ്രസിൽ കൂടോത്രമുണ്ട് എന്ന കാര്യം പുറത്തുവിട്ടത്. രാജ്മോഹൻ ഉണ്ണിത്താനെ ലക്ഷ്യം വെച്ചായിരുന്നു അന്നത്തെ പരാമർശം. അന്ന് കൂടോത്രം വലിയ ചർച്ചയായില്ലെങ്കിലും പിന്നീട് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ വീട്ടിൽ നിന്നും കൂടോത്രം കണ്ടെടുക്കുന്ന വീഡിയോ ദൃശ്യം പുറത്തു വന്നത് വലിയ സംഭവവികാസങ്ങൾക്ക് വഴിവെച്ചു.
കെ സുധാകരന്റെ കണ്ണൂരിലെ വീട്ടുവളപ്പിൽ നിന്നും ചില വസ്തുക്കൾ കുഴിച്ചെടുക്കുന്ന ദൃശ്യങ്ങളായിരുന്നു അത്. ആ സമയത്ത് രാജ്മോഹൻ ഉണ്ണിത്താനും സുധാകരനൊപ്പമുണ്ടായിരുന്നു. ആർക്കും തന്നെ അപായപ്പെടുത്താൻ കഴിയില്ല എന്നായിരുന്നു സംഭവത്തിൽ കെ സുധാകരന്റെ അന്നത്തെ ഒരു പ്രതികരണമുണ്ടായത്. അതായത് രാജ്മോഹൻ ഉണ്ണിത്താൻ സുധാകരന്റെ പറമ്പിൽ കുഴിക്കാൻ പറയുന്നിടത്തൊക്കെ കുഴിക്കുമ്പോൾ അവിടെ കൂടോത്രമുണ്ടാകും. രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നിടത്തൊക്കെ കുഴിച്ചാൽ അവിടെയൊക്കെ ഒരു കൂടോത്രം കിട്ടും. അപ്പോൾ തന്നെ കോൺഗ്രസ് നേതാക്കൾക്കൊരു സംശയമുണ്ടായിരുന്നു, ഈ കൂടോത്രത്തിന്റെ മാസ്റ്റർ മൈൻഡ് രാജ്മോഹൻ ഉണ്ണിത്താനാണോ എന്നൊരു സംശയം. പിന്നാലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് V M Sudheeran K P C C പ്രസിഡന്റായ സമയത്തും കൂടോത്രങ്ങൾ ഉണ്ടായിരുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. തിരുവനന്തപുരത്തെ ഗൗരീശപട്ടത്ത് സുധീരന്റെ വീട്ടിൽ ഭാര്യ പരിപാലിക്കുന്ന വിശാലമായ പൂന്തോട്ടമുണ്ട്. ഇതിനോട് ചേർന്നുള്ള വാഴയുടെ ചുവട്ടിൽ നിന്നാണ് കൂടോത്ര വസ്തുക്കളെന്ന് കണ്ടെത്തിയത്. എട്ട് തവണ കൂടോത്രം നടത്തിയിട്ടും സുധീരൻ പുറത്തു പറഞ്ഞില്ല. ഗതികെട്ടതോടെ ഒരു തവണ പുറത്തു പറഞ്ഞു. മന്ത്രവാദിയുമായി കോൺഗ്രസിലെ മുതിർന്ന നേതാവ് എത്തിയെന്നും കഥയുണ്ട്. നിരവധി കോൺഗ്രസ് നേതാക്കൾ കൂടോത്രത്തിന് ഇരയാണെന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. എന്നാൽ അന്ന് രാജ്മോഹൻ ഉണ്ണിത്താനോട് സംഭവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നോ കമന്റ്സ് എന്നായിരുന്നു മറുപടി. കൂടാതെ സുധാകരന്റെ വീട്ടിൽ നിന്നുള്ള കൂടോത്ര വീഡിയോ പുറത്തുവിട്ട ആൾ ആരാണെന്ന് പറഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ പറയാമെന്നുള്ള മറുപടിയും വന്നിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനും കൂടോത്രം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. ഇതോടുകൂടി കൂടോത്രവാദം അവസാനിച്ചുവെന്ന് തോന്നിയെങ്കിലും തൊട്ടു പിന്നാലെ യൂത്ത് കോൺഗ്രസും രംഗത്ത് വരികയാണ്. കൂടാതെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ നടന്ന ആദ്യ കൂടോത്രമല്ല ഇതെന്നും വിവരമുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലത്തിനിടെ പല കോൺഗ്രസ് നേതാക്കളുടെയും വീടുകളിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെത്തിയിരുന്നുവെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സംഭവങ്ങളിൽ കെ പി സി സി ഓഫീസിൽ ഉദ്യോഗസ്ഥനായിരുന്ന വ്യക്തിയെ പല നേതാക്കളും സംശയിക്കുന്നുണ്ട്. ശത്രു സംഹാരത്തിന് വേണ്ടി അന്യരുടെ വീട്ടുവളപ്പിൽ ചെമ്പ് തകിടുകൾ ഉൾപ്പെടെയുള്ള പരിഹാര യന്ത്രങ്ങൾ ദുർമന്ത്രവാദികളെ കൊണ്ട് കുഴിച്ചിടുന്നതാണ് കൂടോത്രമെന്ന് പഴമക്കാർ പറയുന്നു. നേരത്തെയൊക്കെ ഭീതിയോടെയാണ് കൂടോത്രത്തെ കണ്ടിരുന്നത്. മുട്ടയിലും ചെമ്പിലും എന്തിന് കോഴിത്തലയിൽ വരെ കൂടോത്രം ഉണ്ടായിരുന്നു അത്രേ. ഇതിന് പരിഹാരമായി മന്ത്രവാദികളെ കൊണ്ട് പൂജ ചെയ്യിക്കുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള പൂജകൾ നടത്തുകയും ചെയ്തിരുന്നു. കൂടോത്രം തട്ടിയാൽ നശിക്കുമെന്ന് പണ്ടുകാലത്ത് വിശ്വസിച്ചിരുന്ന ആൾക്കാരുമുണ്ട്. അതുകൊണ്ടാണ് അമ്പലത്തിൽ പോലും കയറാത്ത കോൺഗ്രസ് നേതാക്കൾ കൂടോത്രം കണ്ടപാടെ തീർത്ഥാടനത്തിന്റെ പേരും പറഞ്ഞ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പോയി ഓരോ അമ്പലങ്ങളിലും ഇപ്പോൾ ദർശനം നടത്തുന്നു, വീടുകളിൽ ഹോമം നടത്തുന്നു, അർച്ചനയ്ക്ക് കൊടുക്കുന്നു, പൂജകൾ നടത്തുന്നു. നമ്മൾ കുറച്ച് മാസത്തിന് മുമ്പേ കണ്ടതാണ് രമേശ് ചെന്നിത്തല ഗുജറാത്തിലടക്കം കാവിയിൽ ഇങ്ങനെ പൊതിഞ്ഞു നിൽക്കുന്നത്. News desk Tatwamayi News.